അപ്പം ഗ്രൗണ്ടിലെ രണ്ട് ദിവസത്തെ ക്ലാസ്സുകളിലൂടെ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാത്ത കുട്ടികൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നമ്മുടെ ഡെമോൺസ്ട്രേഷൻ സിസ്റ്റത്തിലെ മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ്ങിനനുസരിച്ച് നിങ്ങൾ ബ്രേക്കും ആക്സിലേറ്ററും സ്റ്റിയറിങ്ങും തിരിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഇത് കണ്ടിന്യൂസ് ചെയ്യണം. കണ്ടിന്യൂസ് ചെയ്തിട്ട് ആ സ്റ്റിയറിങ്ങിൻ്റെ പ്രാക്ടീസ് കയ്യിൽ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് നാളെ തനിച്ച് ഒരു കാർ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ആ ടെക്നിക്കൽ നോളജ് അല്ലെങ്കിൽ ആ ടെക്നിക്കൽ ഐഡിയ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. ഇതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നത് നമുക്ക് അനായാസം സ്റ്റിയറിംഗ് തിരിക്കാനും തിരിച്ചിരിക്കാനും കഴിയണം. അതിൽ അണ്ടർലൈൻ ചെയ്യുന്നത് എവിടെ സ്റ്റിയറിങ്ങിനെ നമ്മൾ തിരിച്ചാലും അതിനെ തിരിച്ച് ലെവൽ പൊസിഷനിൽ കൊണ്ടെത്തിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ ഈ കാര്യത്തിൽ വിജയിച്ചു. അപ്പോൾ കൃത്യമായി നമ്മൾ പറയുന്ന സമയങ്ങളിൽ തിരിക്കുകയും അതുപോലെ സ്റ്റിയറിങ്ങിനെ തിരിച്ച് തിരിച്ച് വണ്ടിയെ ലെവലാക്കുകയും ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കുന്ന സന്ദർഭങ്ങളിൽ ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കുകയും ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്ത് വണ്ടിയുടെ സ്പീഡ് കൺട്രോൾ ചെയ്യുകയും ഒപ്പം സ്റ്റിയറിംഗ് തിരിക്കുകയും തിരിച്ചിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എക്സസൈസാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മോടൊപ്പം ഉള്ളത് മിസ്റ്റർ സിദ്ധാർത്ഥാണ്. സിദ്ധാർത്ഥ് ഡ്രൈവിങ്ങിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ് പാർക്കിംഗ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ചെറിയ ഒരു ഇടവേളയിൽ സിദ്ധാർത്ഥിനെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഡ്രൈവിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഡ്രൈവിങ്ങിൽ ഗ്രൗണ്ടിലെ ക്ലാസ്സുകൾ പരാജയപ്പെട്ടു പോകുന്ന കുട്ടികളൊക്കെ ഇത് നന്നായി കണ്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. Okay Siddharth, first brake, okay, ignition switch, accelerator start. Okay, അപ്പം വണ്ടി ഇപ്പോൾ ഇതിപ്പം വീഡിയോ എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്നാലും ഇപ്പോൾ ഈ വീഡിയോ സക്സസ് അല്ലെങ്കിൽ മറ്റ് സക്സസ് ആയ മറ്റ് വീഡിയോകളുണ്ട്, അതുപോലെ കണ്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ വണ്ടിയെ ഗ്രൗണ്ടിനകത്തിട്ട് തിരിച്ച് ഓടിക്കാനുള്ള പ്രാക്ടീസാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സൈഡ് മിറർ ഒരു കമ്പി അടിച്ചിട്ടുണ്ട്. ആ കമ്പി നമ്മൾ കഴിയുമ്പോൾ നമ്മൾ തിരിക്കാനുള്ള പ്രാക്ടീസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ്, നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീഡിയോ കാണുമ്പോൾ. ശരി സിദ്ധാർത്ഥെ, പോവാം. ഹാൻഡ് ബ്രേക്ക് റിട്ടേൺ ചെയ്തല്ലോ. ഓക്കെ സിദ്ധാർത്ഥ് തനിച്ച് ചെയ്തോണേ, ഞാൻ ഒന്നും പറയില്ല. ഓക്കെ, അപ്പോൾ സൈഡ് മിറർ കമ്പി കഴിഞ്ഞു. കണ്ടോ, സ്റ്റിയറിങ്ങിനെ മുഴുവൻ തിരിക്കുക. തിരിഞ്ഞു തിരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വണ്ടിയിലെ ബോഡി ലെവലാവണം. നമ്മൾ വെയിറ്റ് ചെയ്യണം ലെവലാവാൻ വേണ്ടി, വെയിറ്റ് ചെയ്യണം. കണ്ട, ബോഡി ലെവലായി. കണ്ട, ഒന്ന് രണ്ട്, കറക്റ്റ് രണ്ട് റൗണ്ടിൽ കൊണ്ട് നിർത്തി. നോക്കിയാണ്, ഇപ്പോൾ വണ്ടി പോകുന്നത് സ്ട്രൈറ്റാണ്. ഇനി അടുത്തത് സൈഡ് മിറർ കമ്പി കഴിയുമ്പോൾ ലെഫ്റ്റ് തിരിക്കാനുണ്ട്. അപ്പോൾ ആ സൈഡ് മിററിനെ നോക്കുകയാണ്. സൈഡ് മിറർ കഴിഞ്ഞു, കണ്ട, ഫുള്ള് ലെഫ്റ്റ് തിരിഞ്ഞു, ലെഫ്റ്റ് തിരിഞ്ഞു. അടുത്തത് വണ്ടിയുടെ ബോഡി ലെവലാവണം. അപ്പോൾ നമ്മൾ ബോഡി ലെവലാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ബോഡി ലെവലായി, റിട്ടേൺ.
മതി. കണ്ടോ, ഇവിടെ ഒരു റൗണ്ടേ നമ്മൾ തിരിച്ചുള്ളൂ. കാരണം അടുത്ത ഒരു റൗണ്ട് തിരിച്ചിട്ട് നമ്മൾ നോക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ഇവിടെ സൈഡ് മിററിനെ കണ്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ നോക്കുന്നില്ല, പകരം ആ തിരിച്ചത് കൂടെ തിരിച്ചു. ഇനി നമ്മൾ കയറി പോകുമ്പോൾ നമ്മൾ കയറി പോകാൻ പോകുന്നത് മുകളിലോട്ടാണ്. അപ്പോൾ മുകളിലോട്ട് നമ്മൾ കയറുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡയറക്ഷൻ നോക്കണം. കണ്ടോ, ആ തെങ്ങിനും ആ ഒരു മരത്തിനിടയിലൂടെയാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പൊസിഷൻ കറക്റ്റ് ചെയ്താണ് ഇവിടെ നമ്മൾ കയറി പോകാൻ നോ നോക്കുന്നത്. അപ്പോൾ ഇവിടെ വണ്ടി സ്ട്രൈറ്റ് ആവില്ല, വണ്ടി ചരിഞ്ഞായിരിക്കും കയറുന്നത്. സാഹചര്യങ്ങൾ മാറുന്നു. കണ്ടോ, ബോഡി ലെവലായി, റിട്ടേൺ രണ്ട് റൗണ്ട്, ഒന്ന് രണ്ട്, കറക്റ്റ് കറക്റ്റ് രണ്ട് റൗണ്ട് നിർത്തി വണ്ടി കണ്ട ചരിഞ്ഞ് കയറാൻ പറ്റുന്ന ഡയറക്ഷനിൽ വണ്ടി ലെവലായി നിൽക്കുകയാണ്. ഇനി നമ്മൾ ആക്സിലേറ്റർ അങ്ങനെ ആക്സിലേറ്റർ സ്റ്റിയറിങ്ങിനെ സ്റ്റേബിളാക്കി വെച്ചുകൊണ്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറും. ആക്സിലേറ്റർ ഒന്ന്, ആ രണ്ട്, കറക്റ്റ് രണ്ട്, ആ ഒന്നുകൂടെ കൊടുക്കും, അല്പം കൂടെ മതി. ഇനി പയ്യെ ആക്സിലേറ്റർ കുറയ്ക്കൂ, കാല് ബ്രേക്കിൽ വരട്ട്, പയ്യെ ഒന്ന് നിൽക്കട്ട്, സ്റ്റോപ്പ്. ഉണ്ട്. അപ്പോൾ കയറ്റം കഴിഞ്ഞു, ആക്സിലേറ്റർ കുറച്ചു, വണ്ടിയെ ബ്രേക്ക് ചെയ്ത് നിർത്തി. അപ്പോൾ അടുത്ത പ്രാവശ്യം ബ്രേക്ക് ചെയ്ത് നിർത്തൂല, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി അത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അപ്പോഴും നമുക്കിതാ അടുത്തൊരു കമ്പിയുണ്ട്, സൈഡ് മിറർ കഴിയുമ്പോൾ നമ്മളത് തിരിക്കും. ഓക്കെ, കാല ആക്സിലേറ്ററിലേക്ക് സിദ്ധാ സിദ്ധാർത്ഥെ നോക്കിക്കോ, സൈഡ് മിറർ കഴിഞ്ഞിട്ടേ തിരിക്കാവൂ. യെസ്, കണ്ട കഴിഞ്ഞു, തിരിച്ചു. സിദ്ധാർത്ഥ ഇപ്പോഴും കൈ ഞാൻ പറഞ്ഞ പോലെ തെറ്റായി മാറ്റിക്കളഞ്ഞു, ഓർമ്മയുണ്ട്? ഓക്കെ, അടുത്തത് കണ്ട അവിടെ തിരിച്ചു, ബോഡി ലെവലാവണം, റിട്ടേൺ. കണ്ട കറക്റ്റ് ഇങ്ങനെ രണ്ട് റൗണ്ട് തിരിച്ച് നിർത്തി കഴിഞ്ഞാൽ അടിപൊളിയായി. നിങ്ങൾ ഒരു റൗണ്ടിൽ കൊണ്ട് നിർത്തും. കൈ ഇപ്പോൾ സിദ്ധാർത്ഥ തിരിക്കുന്ന പോലെ നിങ്ങൾ തിരിക്കാറില്ല. ഇപ്പോൾ വണ്ടി വലത്തോട്ട് പോയപ്പോൾ ശകലം വല പിന്നെ വലത്തോട്ട് പോയപ്പോൾ ഇടത്തോട്ട് തിരിച്ചു, എന്നിട്ട് ലെവൽ ചെയ്തു. കമ്പി കഴിഞ്ഞിട്ടേ തിരിക്കുള്ളൂ, നോക്കിക്കോണം. കമ്പിയെ കഴിഞ്ഞു, യെസ്. കമ്പിയെ കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആലോചിക്കാതെ തിരിച്ചുകൊണ്ടിരിക്കണം. കണ്ടോ, തിരിച്ചു. അടുത്തത് ബോഡി ലെവലാവും. ബോഡി ലെവലാവുമ്പം രണ്ട് റൗണ്ട് റിട്ടേൺ. കണ്ടോ, ഇവിടെ തിരിക്കാൻ ശകലം ഡിലേ ആയിപ്പോയി, വലത്തോട്ടായി. ഇങ്ങനെ വലത്തോട്ടായാൽ ഇടത്തോട്ട് തിരിക്കൂ സിദ്ധാർത്ഥെ, തിരിച്ചു, തിരിച്ച് ബോഡി ലെവലായി, തിരിച്ചു, കണ്ടോ കറക്റ്റ്. അപ്പോൾ അങ്ങനെ വണ്ടി വലത്തോട്ട് പോയാൽ നമ്മൾ ഇടത്തോട്ട് തിരിക്കണം, തിരിച്ചിട്ട് ബോഡി ലെവലാവുമ്പോൾ വീണ്ടും തിരിച്ചിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ടേ തിരിക്കുള്ളൂ, കാരണം ഇവിടെ നമുക്ക് ഇത്തിരി സ്പേസ് ഉണ്ട്. ഓക്കെ, ഇവിടെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബോഡി ലെവലാവുന്നു, അല്പം റിട്ടേൺ മതി. എന്നിട്ട് കമ്പിയെ തട്ടുമോ നോക്കണം. ഇപ്പോൾ ഇവിടെ നമ്മൾ കമ്പിയെ തട്ടുമോ നോക്കണം. കമ്പി സൈഡ് മിറർ കഴിയുകയാണ്, കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ വേണ്ട ബോഡി ലെവലാവുമ്പോൾ രണ്ട് റൗണ്ട് റിട്ടേൺ, ഒന്ന് രണ്ട്, കറക്റ്റ്. ശകലം കൂടിപ്പോയി, ഉടനെ ഇടത്തോട്ട് തിരിച്ചിട്ട് അങ്ങനെ തന്നെ കൈ വച്ചോണേ. അല്ല, നോക്കരുത് നോക്കരുത് നോക്കരുത്, ഇടത്തോട്ട് തിരിച്ച് വയ്ക്കും. തിരിച്ച് വണ്ടി ബോഡി ലെവലാവാൻ ടൈം കൊടുക്കണം. ലെവലായി, ഇനിയേ നോക്കാം. ഓക്കെ, പിടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഇതുപോലെ സ്റ്റിയറിങ് തിരിക്കണം, ഉണ്ട്, ഇതുപോലെ തിരിക്കണം. ഇനി അടുത്തത് ബോഡി ലെവലാവും.
റിട്ടേൺ, ലെവലായി, സ്റ്റോപ്പ്. ഇവിടെ പയ്യെ നിർത്തി, ബ്രേക്കിംഗ് ഇത്തിരി പ്രഷർ കൂടിപ്പോയി. ഓക്കെ, അടുത്തത് നമ്മൾ വണ്ടിയെ ലെഫ്റ്റ് സൈഡിൽ ഉണ്ട്, ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ വണ്ടിയെ പാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ സൈഡ് മിറർ നമ്മൾ ആ പാർക്കിങ്ങിന് ഉദ്ദേശിക്കുന്ന സ്പോട്ട് എത്തുമ്പോഴാണ് തിരിക്കാനുള്ളത്. ഓക്കെ, കാല ആക്സിലേറ്ററിൽ വയ്ക്കും, നോക്കിക്കോണം. വണ്ടിയെ സ്ട്രൈറ്റ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. കൈകൾ ഉയർത്തി പിടിക്കൂ സിദ്ധാർത്ഥ്, പത്ത് പത്തായിട്ട് പിടിക്കൂ, കൈകൾ ഒതുക്കി പിടിക്കണം. നോക്കിക്കോ, കാല് ബ്രേക്കിൽ വരട്ടെ, ഇറക്കമാണ്. ഓക്കെ, ഇതാ ഇവിടെ കമ്പി കഴിഞ്ഞു, തിരിച്ചോ, പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്തു, കണ്ടോ ഫുള്ള് തിരിഞ്ഞു. എന്നിട്ട് മാക്സിമം മരവുമായിട്ട് ചേരണം. ബ്രേക്ക് വിടൂ, ചേർന്നു, ബ്രേക്ക് വിടൂ, ബ്രേക്ക് വിടൂ. ഇനി അതുപോലെ ഫുള്ള് റൈറ്റ് മുഴുവൻ തിരിക്കണം, കൈ വിടുകയേ ചെയ്യരുത്. മുഴുവൻ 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 തിരിച്ചു. ഇനി അതുപോലെ ബോഡി ലെവലാവുമ്പം രണ്ട് റൗണ്ട് റിട്ടേൺ ഉണ്ട്, ഇപ്പോഴല്ല. നോക്കിക്കോണം നോക്കിക്കോണം. യെസ്, ലെവലായി, റിട്ടേൺ മതി, സ്റ്റോപ്പ്. ഉണ്ട്, റിട്ടേണായി, വണ്ടി എങ്ങനെയായി? ലെവലായി. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിപ്പിച്ചാണ്. ഇത് ഏതെങ്കിലും കുട്ടികൾക്ക് കറക്റ്റ് ആവുന്നില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, വീണ്ടും കാല ആക്സിലേറ്ററിൽ വയ്ക്കും. അപ്പോൾ ഇവിടെ നമ്മൾ തിരിക്കാൻ പോകുന്നത് ഈ ഇറക്കത്തോട്ടാണ്. അപ്പോൾ ഇറക്കത്ത് നമ്മൾ ബ്രേക്കും ചെയ്യണം, അതുപോലെ സ്റ്റിയറിംഗ് ഒരുപോലെ കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ആ ഒരു പോയിൻ്റ് എത്തുകയാണ്. അപ്പോൾ നമ്മൾ ഇടത്തോട്ടുള്ള എല്ലാ എല്ലാ ഇടുങ്ങിയ വളവുകളും വലതുവശം ചേർത്താണ് തിരിക്കേണ്ടത്. ഓക്കെ, അതുപോലെ തിരിച്ചു. ഇനി ഇവിടെ ബോഡി ലെവലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രേക്കും ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ട് കാര്യം ഒന്നിച്ച് ചെയ്യണം. ഇവിടെ വണ്ടി ചരിച്ചാണ് ഇറക്കാൻ പോകുന്നത്, കാരണം ഇടതുവശം ചേർന്ന്. Okay, return return return, brake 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 brake, correct. പയ്യെ പയ്യെ റൈറ്റ്, മതി. പയ്യെ ബ്രേക്ക് വിട്ടു കൊടുക്കൂ, മതി. അതുപോലെ റിട്ടേൺ റിട്ടേൺ റിട്ടേൺ, രണ്ട് റൗണ്ട് മതി, stop. Very good, engine off. അപ്പോൾ ഇത് സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ലാത്ത കുട്ടികൾ ഇത് ഇതുപോലെ. അപ്പോൾ നിങ്ങൾ എയിം ചെയ്യേണ്ടത് സ്റ്റിയറിംഗ് തിരിക്കുന്ന രീതികളാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഫ്രണ്ടിലെ റോഡ് ഇപ്പോൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് നന്നായി തിരിക്കാൻ പറ്റാത്തതാണ് നിങ്ങളെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അടിപൊളിയായി സ്റ്റിയറിംഗ് തിരിക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ കണ്ട് ഈ വീഡിയോയിൽ എങ്ങനെയാണോ സ്റ്റിയറിംഗ് തിരിച്ചത് അതുപോലെ തിരിച്ചത് അതുപോലെ നിങ്ങൾ ചെയ്യുക. കൂട്ടത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു അതെല്ലാം നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൻ്റെ കയ്യിൽ കിട്ടാത്ത ബാലപാഠങ്ങളെ നിങ്ങളുടെ ഹൃദയസ്ഥമാക്കാൻ കഴിയും. Okay, thank you.